WhatsApp ഇൽ നമുക്കൊരാൾ വോയിസ് മെസ്സേജ് അയച്ചു തന്നു കഴിഞ്ഞാൽ അത് ടെക്സ്റ്റാക്കി മാറ്റാൻ സാധിക്കുമോ? നിലവിൽ WhatsApp ഇൽ അങ്ങനെ ഒരു ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് WhatsApp ഇന്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് ചാറ്റ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വോയിസ് മെസ്സേജ് ട്രാൻസ്ക്രിപ്റ്റ്സ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചൂസ് ലാംഗ്വേജ് എന്ന് കാണിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെറും നാല് ലാംഗ്വേജ് ആയിരിക്കും നമുക്കിവർ നൽകിയിട്ടുണ്ടാകുക. ഒരു ഉപകാരവും ഇല്ലാത്ത നാല് ലാംഗ്വേജ്, അതായത് ഇംഗ്ലീഷ്, സ്പാനിഷ്, പോർച്ചുഗീസ്, റഷ്യൻ. ഇതിലാരെങ്കിലും നമുക്ക് വോയിസ് മെസ്സേജ് അയക്കാറുണ്ടോ? നമുക്കാണെങ്കിൽ ഇപ്പം മലയാളികളാണെങ്കിൽ മലയാളത്തിലായിരിക്കും നമുക്ക് ഒരുപാട് വോയിസ് മെസ്സേജുകൾ വരാറ്. അതുപോലെ തന്നെ ഹിന്ദിക്കാരാണെങ്കിൽ ഹിന്ദിയിൽ വരും. പിന്നെ തമിഴ്നാട്ടുകാരാണെങ്കിൽ തമിഴിൽ ഇങ്ങനെ വോയിസ് മെസ്സേജുകൾ നിരം നിരന്തരമായിട്ട് വരും. എന്നാൽ ഇതൊന്നും ട്രാൻസ്ക്രിപ്റ്റ്സ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും WhatsApp ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. എന്നാൽ ഏത് ലാംഗ്വേജ് ആണെങ്കിലും ഏത് ലാംഗ്വേജിലുള്ള വോയിസ് മെസ്സേജ് ആണെങ്കിലും നമുക്ക് ടെക്സ്റ്റാക്കി മാറ്റാൻ ഞാനൊരു ട്രിക്ക് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഇതിൽ ടെക്സ്റ്റാക്കി മാറ്റുന്നത് മാത്രമല്ല, നമുക്കിഷ്ടമുള്ള ലാംഗ്വേജിലേക്ക് ഇത് translate ചെയ്യാനും സാധിക്കും. ഇതെങ്ങനെയെന്നല്ലേ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള അമേസിംഗ് വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്താൽ ഇങ്ങനെയായിരിക്കും കാണിക്കുക. ഇവിടെ വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സെറ്റിങ്സ് കാണാൻ സാധിക്കും. സെറ്റിങ്സ് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ വേണ്ടി കാണിക്കും. ലാംഗ്വേജ് എന്ന ഭാഗത്ത് ഇവിടെ ഇംഗ്ലീഷാണ് ഉള്ളത്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ഭാഷയിലുള്ളതാണ് ടെക്സ്റ്റാക്കി മാറ്റേണ്ടത് ആ ഭാഷ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ എല്ലാ ഭാഷയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ ഇതിൽ നിന്നും മലയാളമാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, എനിക്ക് മലയാളത്തിലാണ് ഒരുപാട് വോയിസുകൾ വരുന്നത്. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ട്രാൻസ്ലേറ്റിൻ്റെ ഒരു ഓപ്ഷനും കൂടി കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു ടെക്സ്റ്റ് ഇനി ഏതെങ്കിലും ഭാഷയിലേക്ക് നിങ്ങൾക്ക് translate ചെയ്യണമെങ്കിൽ ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം translate ഏത് ഭാഷയിലേക്കാണ് വേണ്ടത് ആ ഭാഷയും സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഓൾറെഡി ഇംഗ്ലീഷാണ് ഉള്ളത്. ഞാനിപ്പോൾ ഇംഗ്ലീഷിൽ നിന്ന് മാറ്റുന്നൊന്നുമില്ല. എനിക്ക് ലഭിക്കുന്ന ഭാഷയിൽ നിന്നും ഇംഗ്ലീഷിലേക്കാണ് ഞാൻ translate ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇത്രേ ചെയ്യണ്ടൂ. ഇതിൽ വേറെ പ്രത്യേകിച്ച് സെറ്റിങ്സും കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് ലഭിക്കുന്ന ആ ഒരു വോയിസ് എങ്ങനെ നമുക്ക് ടെക്സ്റ്റാക്കി മാറ്റാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ WhatsApp ഓപ്പൺ ചെയ്യാണ്. WhatsApp ഓപ്പൺ ചെയ്തിട്ട് എനിക്കൊരു സുഹൃത്ത് അയച്ചു തന്ന ഒരു വോയിസ് ഞാനിവിടെ പ്ലേ ചെയ്ത് കേൾപ്പിച്ചു തരാം. ദാ ഇവിടെ പ്ലേ ചെയ്യാണ്.
ആ ഓക്കെ ഓക്കെ, നാളെ രാവിലെ പത്ത് മണിക്ക് നമുക്ക് സിറ്റിയിൽ വെച്ച് കാണാം. ഓക്കെ.
വോയിസ് കേട്ടല്ലോ. ഈ വോയിസ് ആണ് ഞാനിപ്പോൾ ടെക്സ്റ്റാക്കി മാറ്റുന്നത്. ആ വോയിസിൽ ലോങ് പ്രസ് ചെയ്ത് അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ കാണുന്ന ഷെയർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇനി കാണുന്നില്ല എങ്കിൽ ഇടത്തോട്ടേക്ക് സ്വൈപ്പ് ചെയ്തിട്ട് ഇവിടെ മോർ എന്ന ഭാഗം ഉണ്ടാകും. ചില മൊബൈൽ അങ്ങനെയായിരിക്കും കാണിക്കുക. അവിടെ ക്ലിക്ക് ചെയ്താൽ എല്ലാ ആപ്ലിക്കേഷനും കാണാൻ സാധിക്കും. അതിൽ ഈ ഇൻസ്റ്റാൾ ചെയ്ത ഈ ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യുക.
സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലെ കാണിക്കും. ഇവിടെ ട്രാൻസ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്, അതിലായിരിക്കും ടിക്ക് മാർക്ക് ഉണ്ടാകുക. അത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്താൽ പരസ്യങ്ങൾ വരികയാണെങ്കിൽ കുറച്ചു നേരം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇടതുവശത്തുള്ള ഇൻറ്റോ മാർക്ക് ക്ലിക്ക് ചെയ്ത് അതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, നേരത്തെ കേൾപ്പിച്ച അതേ ആ ഒരു വോയിസ് ഇവിടെ ടെക്സ്റ്റാക്കി തന്നിട്ടുണ്ട്. ഇവിടെ തന്നെ നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് മാത്രമല്ല നമുക്ക് ഇവിടെ നിന്ന് translate ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഓക്കെ, ട്രാൻസ്ലേറ്റിൻ്റെ ഇടതുവശത്തുള്ള ആ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത ഭാഷ ഇവിടെ കാണിക്കും, ഇംഗ്ലീഷ് എന്ന് കാണിക്കും. നിങ്ങൾ ഏത് ഭാഷയാണ് translate ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ആ ഒരു ഭാഷ കാണിക്കും. അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ translate എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ആ ഒരു മലയാളം നേരെ ഇംഗ്ലീഷിലേക്ക് മാറിയിട്ടുണ്ട്. നിങ്ങൾ സെലക്ട് ചെയ്ത ഭാഷയിലേക്ക് മാറും. അപ്പോൾ ഇതുപോലെ വാട്സപ്പിൽ മാത്രമല്ല ഏത് പ്ലാറ്റ്ഫോമിലും നമുക്കൊരു വോയിസ് വന്നു കഴിഞ്ഞാൽ അത് ടെക്സ്റ്റാക്കി മാറ്റാൻ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ സാധിക്കും. അതുമാത്രമല്ല ആ ടെക്സ്റ്റ് നമുക്ക് ഏത് ഭാഷയിലേക്കും translate ചെയ്യാനും സാധിക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.